ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതപ്പൊടി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് ഒരു തുള്ളി എണ്ണയോ നെയ്യോ ഒന്നും വേണ്ട, നമ്മൾ ആവിയിലാണിത് വേവിച്ചെടുക്കുന്നത്. എന്നാൽ ഭയങ്കര ഒരു ടേസ്റ്റിയാണ് കേട്ടോ അമൃതപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുകയില്ല. അപ്പോൾ ഞാൻ ഒരു കപ്പ് അമൃതപ്പൊടി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു 1.5 അച്ച് ശർക്കര അര കപ്പ് വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയെടുത്തതാണ്. അതും പാടെ ഒന്ന് നല്ലോണം അരിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തിട്ട് ഇതുപോലെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലാണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കുന്നത്. അതിലൊരു വട്ട് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് വരെ ഇതിൻ്റെ വിസിൽ ഊരിയിട്ട് 10 മിനിറ്റ് വരെ ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ബാക്കി ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മളത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടൊക്കെ പോയതിന് ശേഷം നമുക്കിതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. കണ്ടില്ലേ, നമ്മളെ പലഹാരം റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അമൃതപ്പൊടിയൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഈ പാത്രത്തിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇളകി പോന്നിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നില്ലേ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ അടിപൊളി കിണ്ണത്തപ്പം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.